നിങ്ങൾ അളവിലും തൂക്കത്തിലും നിങ്ങൾ കുറവ് വരുത്തരുതേ, അളവിലും തൂക്കത്തിലും നിങ്ങൾ കുറവ് വരുത്തരുതേ. മദീനത്തുന്നബവിയെ സ്ഥിരമായിരുന്നപ്പോ മദീനത്തുന്നബവിയിൽ അള്ളാന്റെ ഹബീബ് കടന്നു പോകുന്നു. അവിടെ ഒരു കച്ചവടക്കാരൻ ഉണ്ടായിരുന്നു, പേര് അബൂ ജുഹൈന. അബൂ ജുഹൈന എന്ന കച്ചവടക്കാരൻ അയാളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്തെന്നറിയോ? രണ്ട് തുലാസിരിക്കുന്നു. റസൂൽ ചോദിച്ചു, അബൂ ജുഹൈന, എന്തായി രണ്ട് തുലാസ്? മഹാനവറുകളോട് ആ അബൂ ജുഹൈന എന്ന കച്ചവടക്കാരൻ പറഞ്ഞു, ഒന്ന് ഇങ്ങോട്ട് തൂക്കിയെടുക്കാൻ, മറ്റൊന്ന് അങ്ങോട്ട് തൂക്കിക്കൊടുക്കാൻ. ഞാൻ കച്ചവടക്കാരനാണല്ലോ, ഇങ്ങോട്ട് തൂക്കിയെടുക്കുന്നത് ഈ തുലാസിലാണ്, അതിൽ അങ്ങോട്ട് തൂക്കി കൊടുക്കാൻ പറ്റൂല, ഞാൻ പട്ടിണിയായി പോകും. അതുകൊണ്ട് അങ്ങോട്ട് അളന്ന് കൊടുക്കാൻ മറ്റൊരു തുലാസ് ഞാൻ വെച്ചിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം വിവരണമായി, അവിടത്തെ നെറ്റിത്തടം വിയർത്തു. എന്തുകൊണ്ട്? ചരക്കുമായി മക്കയിൽ നിന്ന് മദീനയിലെ കച്ചവടത്തിന് വന്നത് കൊണ്ടല്ല. അവിടെ നിന്ന് കടന്നു വന്നു ജിബ്രീൽ, റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ ഓടി വന്ന് അഷ്റഫുൽ ഖൽക്കിന്റെ കാതിൽ ഓതി കൊടുക്കുന്നു, വൈൽ വൈലുൽ ലിൽ മുത്തഫിഫീൻ. അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്നവർക്ക് സർവനാശമാണ്. എന്നിട്ട് അല്ലാഹ് ആ രീതി ഒന്ന് പരിചയപ്പെടുത്തുകയാ. ഇതൊക്കെ അല്ലദീന ഇതൊക്കെ താലൂ അലന്നാസി യസ്തൗഫൂൻ. ഇങ്ങോട്ട് അളന്നെടുത്ത് അങ്ങോട്ട് കാശ് കൊടുക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് യസ്തൗഫൂൻ, പൂർത്തീകരിച്ചെടുക്കുന്നവരാ. കുരുമുളക് എടുക്കുന്നവര്, റബ്ബർ ഷീറ്റ് എടുക്കുന്നവര്, മലഞ്ചരക്കെടുക്കുന്നവര്, കാർഷിക ഉൽപ്പന്നങ്ങൾ എടുക്കുന്നവര്, ഇങ്ങോട്ട് തൂക്കി എടുത്തിട്ട് അങ്ങോട്ട് കാശ് കൊടുക്കുന്നതൊക്കെ യസ്തൗഫൂൻ, വളരെ പൂർത്തീകരിച്ചെടുക്കും. എന്നാൽ ഇങ്ങോട്ട് കാശ് വാങ്ങി അങ്ങോട്ട് കൊടുക്കുന്ന പഞ്ചസാരയാകാം, അരിയാകാം, സ്വർണമാകാം, മറ്റേതുമാകാം, തടിയാകാം, തുണിയാകാം. അല്ല പറയുന്നു, വൈദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ. അങ്ങോട്ട് കൊടുക്കുന്നതിൽ കുറവ് വരുത്തുന്നവര്, അങ്ങോട്ട് കൊടുക്കുന്നതിൽ കുറവ് വരുത്തുന്നവര്. അലാ യളുന്നു ഉലൈക അന്നഹും മബ്ഊസൂന ലിയൗമിൻ അളീം. അല്ലാഹുവിന്റെ പരലോകം എന്ന കോടതി, വക്കീലുമാരില്ലാത്ത കോടതി. അല്ലാഹു തന്നെയാണ് ചീഫ് ജസ്റ്റിസ്, അല്ല തന്നെയാണ് ജഡ്ജ്. അവിടെ ഒരു വക്കീലുമാരില്ല, അവിടെ സാക്ഷികളും വാദികളും പ്രതികളും മാത്രമേ ഉള്ളൂ. ആ കോടതി ആർക്കും കാശ് കൊടുത്തിട്ട് സ്വാധീനിക്കാൻ പറ്റാത്ത കോടതിയാ. ആ കോടതിയിൽ നിന്ന് നീതിയല്ലാതെ മറ്റൊന്നും ഉണ്ടാകൂല. അനീതിയുടെ യാതൊരുവിധ ഒരു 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 ലാഞ്ചന പോലും വരാത്ത കോടതി. ആ കോടതിയിൽ അവർ എത്തപ്പെടുമെന്ന ബോധം ഇവർക്കില്ലയോ? യൗമ യഖൂമുന്നാസു റബ്ബിൽ ആലമീൻ. അള്ളാന്റെ മുമ്പിൽ ജനങ്ങളൊക്കെ നിൽക്കേണ്ടി വരുമെന്ന ബോധം ഇവർക്കില്ലയോ? സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്ക്. ഇങ്ങോട്ട് തൂക്കിയെടുക്കുമ്പോ പൂർത്തീകരിച്ചെടുക്കുക, അങ്ങോട്ട് കൊടുക്കുമ്പോ കുറച്ചു കൊടുക്കുക. ഇത് അള്ളാന്റെ ഖുർആൻ പരിചയപ്പെടുത്തുന്ന കച്ചവടക്കാരാ. അതുകൊണ്ട് എത്ര വലിയ നിസ്കാരമുള്ളവനാണെങ്കിൽ നിസ്കാരത്തിന്റെ തഴമ്പ് നെറ്റിത്തടത്തിൽ അടുപ്പിന്റെ മൂന്ന് കല്ല് പോലെ പൊന്തി നിൽക്കുകയാ. കണങ്കാലിന് മുകളിൽ മുണ്ട് കയറ്റി കൊടുത്തിരിക്കുകയാ. ഒരു വിരലിൽ സലാത്തിന് പ്രത്യേക കൗണ്ടർ, മറ്റൊരു വിരലിൽ ദിക്റിന് പ്രത്യേക കൗണ്ടർ. പക്ഷെ ആളുകളോട് കച്ചവടം ചെയ്യുമ്പോ കാപട്യം കാണിക്കുന്ന കച്ചവട ഫാസിസത്തോട് അല്ല പറയുകയാണ്, അരുതരുതേ. വഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. നിങ്ങൾ ഒരിക്കലും അളവിലും കുറവ് തൂക്കത്തിലും കുറവ് വരുത്തരുത്.